ബുദ്ധിശൂന്യതയ്ക്ക് ഒരു പര്യായമുണ്ടെങ്കിൽ അത് Goutam Gambhir ആണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നമ്മുടെ ravi shashtri. ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ പരാജയ ഭീതിയിലായതോടെ കോച്ച് ഗൗതം ഗംഭീറിനെതിരായ വിമർശനങ്ങൾക്ക് മൂർച്ച കൂടുന്നു. മുൻ ഇന്ത്യൻ പരിശീലകനും കമന്റേറ്ററുമായ രവി ശാസ്ത്രിയാണ് ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ടീം സെലക്ഷനെ കുറിച്ച് രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർക്കും ബൗളർമാർക്കും പകരം ഓൾറൗണ്ടർമാരെ കുത്തി നിരക്കുന്ന ഗംഭീറിന്റെ ശൈലിയാണ് രവിശാസ്ത്രിയെ ചൊടിപ്പിച്ചത്. ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ 3 സ്പിൻ ഓൾറൗണ്ടർമാരെയും ഒരു പേസ് ഓൾറൗണ്ടറെയും കളിപ്പിച്ചെങ്കിലും ഇവരിൽ വാഷിംഗ്ടൺ സുന്ദർ മാത്രമാണ് ഇതുവരെ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത്. ഇന്ത്യൻ ടീമിന്റെ സെലക്ഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിശൂന്യത എന്നേ പറയാവൂ. അതായത് ഗംഭീറിന് ബുദ്ധിശൂന്യത എന്നേ പറയാവൂ. ഇന്ന് ഇത്രയും ഓൾറൗണ്ടർമാരെ കളിപ്പിക്കുന്നതിന് പിന്നിലെ ചിന്തയെന്നാണ് തനിക്ക് മനസ്സിലാവില്ലെന്നും ശാസ്ത്രി കമന്റിക്കിടെ പറഞ്ഞു. ആരാണ് പറയുന്നത് അറിയാവോ? ravi shashtri, ഇന്ത്യന്റെ മുൻ കോച്ച്. കൊൽക്കത്ത ടെസ്റ്റിൽ 4 സ്പിന്നർമാരുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. ഒന്നും പറയണ്ട, രവിശാസ്ത്രിയൊക്കെ ഇത്രയും പറയുമ്പോൾ ഗംഭീറിനെ നിർത്തിപ്പോവുകയായിരിക്കും നല്ലത്. ഏതായാലും ഗംഭീറിനെ പെട്ടെന്നൊന്നും മാറ്റാൻ സാധ്യതയില്ല. ടെസ്റ്റിൽ ഇപ്പൊ വാഷിംഗ്ടൺ സുന്ദർ എട്ടാമനായിട്ടാണ് ബാറ്റിങ്ങിന് ഇറക്കിയത്. കഴിഞ്ഞ ടെസ്റ്റിൽ 3-ാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറക്കി. ഈ ടെസ്റ്റിൽ ഗില്ലിന്റെ അഭാവത്തിൽ 4-ാം നമ്പറിലെങ്കിലും ബാറ്റിങ്ങിന് അയക്കണമായിരുന്നു. എട്ടാമനായി ഇറക്കേണ്ട ബാറ്ററല്ല സുന്ദർ എന്നും രവിശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു. അതായത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉണ്ട് ഒരു ബുദ്ധിശൂന്യതയെ പറ്റി. ദക്ഷിണാഫ്രിക്കക്കെതിരെ ആദ്യ ടെസ്റ്റിൽ 124 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ഇന്ത്യ 93 റൺസിന് ഓൾ ഔട്ടായി. 30 റൺസിന് ഞെട്ടിക്കുന്ന തോൽവിയാണ്. അതായത് അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിങ്ങനെ 4 സ്പിന്നർമാരായാണ് ഇന്ത്യയുടെ പ്ലേയിങ് 11. എന്നാൽ ഈ രണ്ടാമത്തെ ഗുവാഹത്തിയിൽ വന്നപ്പോൾ 2 സ്പെഷ്യലിസ്റ്റ് പേസർമാരെയും 3 സ്പിന്നർമാരെയും പ്ലേയിങ് 11 കളിപ്പിച്ചപ്പോൾ പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിയും പ്ലേയിങ് 11-ലെത്തി എന്നുള്ളതാണ് ആ ഒരു പ്രത്യേകത. ദക്ഷിണാഫ്രിക്കൻ ഇന്നിങ്സിൽ വെറും 6 ഓവർ മാത്രമാണ് നിതീഷ് കുമാർ റെഡ്ഡി എറിഞ്ഞത്. അദ്ദേഹത്തിന് എന്തിനാ ടീമിലെടുക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാകില്ല. ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ഇന്നലെ 10 റൺസ് എടുത്ത് നിരാശപ്പെടുത്തുകയും ചെയ്തു. സർഫ്രാസ് ഖാനെയും കരുൺ നായരെയും പോലുള്ള സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരെ ആരെയെങ്കിലും ഉപയോഗിക്കണം. ആഭ്യന്തര ക്രിക്കറ്റ് വർഷങ്ങളായി തിളങ്ങുന്നവരാണ്. സാർ ഈ കരുൺ നായരെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ കുറച്ച് പ്രശ്നം പറ്റിയെങ്കിലും വേണമെങ്കിൽ അവരെ പരിഗണിക്കാം. IPL-ൽ തിളങ്ങിയതിന്റെ പേരിലായിട്ടാണ് ഹർഷിത് റാണയെയും നിതീഷ് കുമാർ റെഡ്ഡിയെയും പോലുള്ള താരങ്ങളെ ടീമിലെടുക്കുന്നത്. ഇതിനൊക്കെ കുറിച്ച് എന്ത് പറയണമെന്നാണ് രവിശാസ്ത്രിയുടെ വിമർശനം. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നത് ശരിയല്ലേ? ഗംഭീർ പരിശീലകനായ ശേഷം ബംഗ്ലാദേശിനെതിരെയും വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരകൾ മാത്രമാണ് നാട്ടിൽ ജയിച്ചത്. ന്യൂസിലൻഡിനെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് രക്ഷപ്പെടണമെന്ന് ദയവ് ചെയ്ത് ഗംഭീറിനെ പുറത്താക്കാൻ പറയുന്ന ആരാധകരുടെ ഒപ്പം നിൽക്കുകയാണ് രവിശാസ്ത്രിയുടെ മനസ്സെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് വാർത്തകളുമായി കൃത്യമായി നിങ്ങളുടെ മുമ്പിലെത്തും. കഴിയുമെങ്കിൽ ചാനൽ അപ്ഡേറ്റ് ചെയ്യുക, അല്ല ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ.